എട്ട് വയസ്സുകാരിയെ ലൈംഗികമായി ആക്രമിച്ച പ്രതിക്ക് പതിനാറ് വർഷം കഠിന തടവിന് നാൽപ്പതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പത്തനാപുരം വില്ലേജിൽ തേവലക്കര മുറിയിൽ പൂക്കുറിഞ്ഞിയിൽ ഈട്ടിവിള വീട്ടിൽ രാജീവ് എന്ന് വിളിക്കുന്ന ഹമീദിനെയാണ് കരുനാഗപ്പള്ളി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി മിനിമോൾ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ പോക്സോ നിയമത്തിലെയും വിവിധ വകുപ്പുകൾ പ്രകാരം പതിനാറ് വർഷം കഠിന തടവിന് നാൽപ്പതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ച് ഉത്തരവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി അതിജീവിതയുടെ വീട്ടിൽ വെള്ളം ചോദിച്ചെത്തിയ പ്രതി മുത്തശ്ശി വെള്ളമെടുക്കാൻ പോയ സമയം ബാത്റൂമിൽ നിന്നും അതിജീവിതയെ ലൈംഗികമായി ആക്രമിക്കുകയായിരുന്നു. തുടർന്ന് ചവറ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടുകയുമായിരുന്നു. പോക്സോ കേസുകളുടെ ചരിത്രത്തിലെ ഏറ്റവും വേഗത്തിൽ അന്വേഷിച്ചു കുറ്റപത്രം സമർപ്പിച്ച കേസായിരുന്നു ഇത്. ഏഴ് ദിവസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചതോടെ പ്രതിക്ക് വിചാരണ കാലയളവ് മുഴുവൻ ജയിലിൽ റിമാൻഡിൽ കഴിയേണ്ടി വന്നു. ചവറ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറായിരുന്ന യു പി വിപിൻകുമാറിന്റെ നേതൃത്വത്തിൽ sub inspector Jibi V N, A S I Sheeja, S C P O Ranjith R എന്നിവരാണ് കേസിന്റെ അന്വേഷണം പൂർത്തീകരിച്ച് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പ്രേംചന്ദ്രൻ ഹാജരായിരുന്നു. പ്രോസിക്യൂഷൻ സഹായിയായി എ എസ് ഐ മഞ്ജു പ്രവർത്തിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.